സംസ്ഥാനത്ത് ഇന്നും കടലാക്രമണത്തിന് സാധ്യത. ഉയർന്ന തിരമാലകളെ കരുതിയിരിക്കണമെന്നും തീരദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
സംസ്ഥാനത്ത് ഇന്നും കടലാക്രമണത്തിന് സാധ്യതയെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അറിയിപ്പ്. കരകയറി വന്ന കടൽ thiruvananthapuramത്തെ തീരദേശത്ത് കനത്ത നാശനഷ്ടമാണ് കഴിഞ്ഞ ദിവസമുണ്ടാക്കിയത്. കൊല്ലം മുണ്ടയ്ക്കലിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്ന സാഹചര്യത്തിൽ നാട്ടുകാർ വലിയ പ്രതിഷേധമുയർത്തി. കണ്ണൂരിലും കടലാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീരപ്രദേശങ്ങളിലെ വിനോദസഞ്ചാര പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. നിലവിൽ മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് DTPCയുടെ നേതൃത്വത്തിൽ അഴിച്ചുമാറ്റിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കടലാക്രമണമുണ്ടായ തൃശൂർ പെരിഞ്ഞനം ബീച്ചിൽ വെള്ളമിറങ്ങിത്തുടങ്ങി. മത്സ്യബന്ധനത്തിനുള്ള വലകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും മത്സ്യത്തൊഴിലാളികളും ആവശ്യപ്പെട്ടു. കള്ളക്കടൽ പ്രതിഭാസം സംസ്ഥാനത്തെ തീരദേശത്ത് ഭീഷണിയായി തുടരുകയാണ്. അതേസമയം കടൽ ഉൾവലിയാനും തീരത്തേക്ക് തിരയടിച്ചു കയറാനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. News desk, Jaihind News.